7 വില്ലകളടങ്ങുന്ന വില്ല കമ്മ്യൂണിറ്റിയിലെ വിൽപ്പനയ്ക്കായുള്ള ഒരു വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 7 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 8 കിലോമീറ്റർ മാറിയും വിദ്യോദയ സ്കൂളിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും 3 കിലോമീറ്റർ മാറിയും കുഴിവേലിപ്പടി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. 3.7 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1550 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. മുറ്റത്ത് ഒരേ സമയം 2 വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തായി 2 ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 13 അടി നീളവും 12 അടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വയ്ക്കുന്നതിന് പ്രത്യേകം സ്പേസ് നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്തായി 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിനും 13 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ലഭ്യമാണ്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് 14 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും വാർഡ്രോബ്സും ഫോൾ സീലിംഗ് വർക്ക്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു കവേർഡ് യൂട്ടിലിറ്റി സ്പേസ് നൽകിയിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. ഇവിടെ 3 സെന്റ് മുതൽ 4.25 സെന്റ് സ്ഥലത്ത് വരെ വില്ലകൾ ലഭ്യമാണ്. 65 ലക്ഷം മുതൽ 75 ലക്ഷം രൂപ വരെയാണ് ഇവിടെ ആവറേജ് പ്രൈസിംഗ് വരുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ട വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.